പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശ്വസിച്ച് പ്രാർത്ഥിക്കും. കർത്താവ്, ഇപ്പോൾ നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്സമ്മതം നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉഴറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ അവരുടെ എബ്രാഹത്തിൻ്റെ മകനെ അനുയുക്തയായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടി നീ ഭൃത്യനെ അയച്ചതുപോലെ കർത്താവെ, ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കുമെന്ന് പറഞ്ഞതുപോലെ കർത്താവെ, ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തുമെന്നാണ് നീ പറഞ്ഞല്ലേ കർത്താവ്.
അവർക്കെല്ലാം കണ്ടത്തിന്റെ ആശീർവാദം നൽകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കർത്താവെ, അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യനെയും പേടിക്കരുത് ഈശോയെ. ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണം പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ, സ്ഥലം വാങ്ങാൻ പോകുന്നവർ, പെണ്ണ് കാണാൻ പോകുന്നവർ, പുരുഷൻ്റെ കെട്ടാനുള്ള മകളെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ, അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശക് വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പിശാച് കയറി പ്രവർത്തിക്കുകയും സാത്താനെ അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരികയും ഇങ്ങനെ ഉണ്ടാകുന്ന കർത്താവ് പിശാചിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ അന്നു വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ. നീ ആശ്രയം വച്ചിരിക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. The authority of the Catholic Church with the power of Jesus Christ, with the miracles of the Holy Priesthood, I bless you. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മളെപ്പോഴും അറിയാം, not by merit but by grace എന്നല്ല.
നമ്മുടെ ഉടമ്പടിയുടെ മുഖ്യ ധാര അതാണ്, ഫോർമുല എന്ന് പറയുന്നത്, സൂത്രവാക്യം. നിന്റെ കഴിവല്ല, കർത്താവിൻ്റെ കൃപയെന്ന്. പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ കിടപ്പുണ്ട്. നട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് തന്നെ പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത്. നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർ മാർക്ക് പോലെ, ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട്. എന്താണ്? നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന്. അതെന്താണ്? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ, കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ വീണ്ടെടുക്കാൻ കഴിയും. ഇപ്പം എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ? ഈ ബൈബിൾ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. സങ്കീർത്തനം 118:22 എടുത്തേ.
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല്
പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്
മൂലക്കല്ലായി തീർന്നു.
മൂലക്കല്ലായി തീർന്നു.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇതിപ്പോ പറയാൻ കാര്യം എന്താണെന്നറിയാവോ? ഈ പണിക്കാര് ചിലപ്പോൾ ചില ആൾക്കാർ ഈ നമ്മുടെ യോഗ്യത, നമുക്ക് അയോഗ്യതയുള്ളത് കാരണം, ഇപ്പം not by merit but by grace അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടെന്ന്. അപ്പം ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം, നമ്മളെ സഹായികളാകാം, നമ്മളെ സഹായിക്കുമെന്ന് നമ്മളെ ധരിക്കുന്നവരാകാം, നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം. അപ്പം ചില സമയത്ത് നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന കോളേജിലെ അഡ്മിഷനാകാം, ജോലി ഇൻ്റർവ്യൂവിന് പോകുന്ന പരാജയപ്പെടുന്ന അവസ്ഥയാകാം. പണിക്കാർ മുഴുവനും നമ്മുടെ ചുറ്റും പണിക്കാരാണ്. നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും എല്ലാം ബൈബിളിലെ പണിക്കാരാണ്. അപ്പം പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തീർന്നില്ല. മനസ്സിലായില്ലേ? അത് പണിക്കാര് മൊത്തം പണിക്കാരാണല്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെയൊക്കെ നമുക്കൊരു തട്ട് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയാണ് ധരിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണ്? പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ല എന്ന്. അതെന്താണ്? അത് not by merit but by grace, കർത്താവിൻ്റെ അത് വായിച്ച്
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്.
അതാണ് കാര്യം. എന്താണ് പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലാകണത് എന്തുകൊണ്ടാണ്? അത് not by merit but by grace ആണ്. അതാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തി. എൻ്റെ ദൈവ പൈതലേ, എവിടെയെങ്കിലും നിനക്കൊരു തട്ടുകേടുണ്ടായാൽ അതിൻ്റെ അർത്ഥം ഇനി നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട, കർത്താവിൽ തന്നെ ആശ്രയിക്കണം.
എന്താണ് നിന്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട്, നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ തട്ടുകടൊക്കെ ഉണ്ടാകുന്നത്. അല്ല നീ ഇപ്പോൾ ഞാൻ ഇത്രയും കഴിവുണ്ടായിരുന്നു, ഞാൻ ഇത്രയും പഠിച്ചു, ഞാൻ ഇത്രയും എന്നേക്കാൾ കഴിവ് കുറഞ്ഞവർ കയറിപ്പോയി, ഇങ്ങനെ കുറേ നിങ്ങളുടെ ഇങ്ങനെ ഈ കഴുത പാട്ട് പാടണ പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. മറിച്ച് എന്താ സംഭവിച്ചാൽ നീ പൂർണ്ണമായി ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു, ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് ഈ പണിക്കാരെ കൊണ്ട് ഉപേക്ഷിപ്പിക്കണത്. ഉപേക്ഷിക്കുക തന്നെയല്ലേ, അവരോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടാണ് അവർ ഉപേക്ഷിച്ചത്. എന്താണ്? നീ ദൈവവേദനായത് കൊണ്ടാണ്. അത് എന്താ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ. അതായത് 127:1 എടുത്ത് സങ്കീർത്തനം.
കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളമടിക്കണതും ആത്മഹത്യ ചെയ്യാൻ പോണതും പണിക്കാരുടെ നിന്ന് പണി കിട്ടിയതും പറഞ്ഞല്ലേ. അവൻ ചതിച്ചു, ഇവൻ ചതിച്ചു, അവൻ വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല, 8 ലക്ഷം പോയി, ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിൾ ചെയ്തു, കാശ് പോയി. ഇങ്ങനെ പണിക്കാർ നിങ്ങളെ ചതിക്കുമല്ലോ, അതിനകത്ത് സംശയമില്ല കാര്യങ്ങളില്ലേ. അപ്പം പണിക്കാരെപ്പോഴും പണി തരുമെന്നുള്ള ഉറപ്പാണ്. അപ്പം എന്താ സങ്കീർത്തനം എന്താ പറയണത്? 127:1 എന്ന് പറഞ്ഞാൽ കർത്താവാണ് ഭവനം പണിയണത്. അപ്പൊ പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? കർത്താവാണ് ഭവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുകയാണ് കർത്താവ്. അവിടെ നീ ആശ്രയിച്ചേക്കണം. രണ്ട് വചനം ഒന്നാണ് കേട്ടോ. അതായത് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിന് മൂലക്കല്ലാകണതും, അതുപോലെ അത് സങ്കീർത്തനം 118:22 കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പണി വ്യർത്ഥമാണെന്നും. അപ്പം ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാർ പണിഞ്ഞാലും നമ്മളെ സഹായിച്ചാലും അത് വ്യർത്ഥമാണ്. എന്താ കാര്യം? കർത്താവ് ഭവനം പണിയണം. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. കാര്യം എന്താണ്? കർത്താവ് അതിനെ മൂലക്കല്ലാക്കും. അപ്പം കർത്താവ് തന്നെയാണ് നിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ്. അപ്പം കർത്താവിൻ്റെ ഫോക്കൽ പോയിന്റായിട്ട് അങ്ങോട്ട് ജീവിതം റീഅറേഞ്ച് ചെയ്താണ്ടല്ലോ അടിപൊളിയായിരിക്കും. Thank you. ഹൃദയംഗമമായ സ്വാഗതം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ യേശുവിൻ്റെ നാമത്തിൽ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യമേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം ആയിരം സ്തോത്രമേകാം.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉടമ്പടിയുടെ അഭിഷേകത്തിനും ശാക്തീകരണത്തിനും ഏറ്റവും സുപ്രധാനമായ ഒരു വചനമാണ് നമ്മളിപ്പോൾ ധ്യാനിക്കാൻ പോകുന്നത്. അതോടുകൂടി നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ഉടമ്പടി എടുത്തവർക്കും അത് പുതുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ പുതിയ ഉൾക്കാഴ്ച ലഭിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. 2 തിമോത്തി 2:1, അതാണ് ഫസ്റ്റ് വചനം. 2 തിമോത്തി 2:1 ഒരുമിച്ച് വായിക്കണം, പ്രാർത്ഥിക്കണം.
2 തിമോത്തി 2:1. എൻ്റെ മകനെ,
എൻ്റെ മകനെ,
എൻ്റെ മകനെ,
നീ യേശുക്രിസ്തുവിന്റെ
നീ യേശുക്രിസ്തുവിന്റെ
കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക.
കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക.
അപ്പം ആത്മീയ ബലത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ ഉടമ്പടിയുടെ ഉദ്ദേശം തന്നെ അതാണ്. നമ്മളെപ്പോഴാണ് ശക്തി സ്വീകരിക്കുന്നത്? നമ്മൾ ബലഹീനമാകുമ്പോഴാണ്, അല്ലേ? പല സാഹചര്യങ്ങളും, രോഗം, വ്യഥകൾ, ജീവിത പ്രശ്നങ്ങൾ, സാമ്പത്തിക കടങ്ങൾ, വിശ്വാസ തകർച്ചകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ നമ്മുടെ ശക്തി ചോർന്നു പോകും. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴേ എന്താണ് സംഭവിക്കണത്? നമുക്ക് ബേസിക്കായിട്ട് എന്താണ് നമ്മൾ സംഭവിക്കുക? ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ബേസിക്കായിട്ട് എന്താണ് സംഭവിക്കണത്? ശക്തി ചോർന്നു പോകും. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ റീഫില്ല് ചെയ്യണത്? അത് ബൈബിളിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയമാണ്. How to refill the power of grace. എങ്ങനെയാണ് വീണ്ടും നമ്മൾ ശക്തി, അതാണ് ആദിമസഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ കൊടുക്കുന്ന ഒരു നിർദ്ദേശം. എന്താണ്? പ്രിയമകനെ, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി ധരിക്കുവിൻ. പറഞ്ഞേ, പ്രിയമകനെ, നീ
പ്രിയമകനെ,
നീ യേശുക്രിസ്തുവിന്റെ
യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന്
കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവിൻ.
ശക്തി സ്വീകരിക്കുവിൻ. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താണ്? നമ്മളെ കൃപ ഇപ്പം ഉടമ്പടി തന്നെ വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? Not by merit, not by grace. അതിൻ്റെ പ്രഖ്യാപിതമായ ഇതാണ്, പ്രഖ്യാപിതമായ ഫോർമുലയാണത്. എന്താണ്? നിൻ്റെ മെറിറ്റ്, യോഗ്യതയാലല്ല, പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. അപ്പോൾ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ കൃപ കിട്ടുമോ? കിട്ടത്തില്ല. അതാണ് അവിടെയാണ് പ്രോബ്ലം. ദൈവത്തിൻ്റെ ശരി, നമുക്ക് നിവർത്തിയില്ല, എന്നാൽ പിന്നെ നമ്മുടെ കഴിവ് കൊണ്ട് പറ്റത്തില്ല, എന്നെങ്കിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇനി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുമെന്നാണ് ആൾക്കാർ വിചാരിക്കും. ഇനി നമുക്ക് നമ്മളെ കൊണ്ട് ഇനി പറ്റത്തില്ല, ഇനി എന്തെങ്കിലും ദൈവം എന്തെങ്കിലും ചെയ്യണം. ദൈവം എന്തെങ്കിലും വെറുതെ ചെയ്യത്തില്ല, ഓട്ടോമാറ്റിക് അല്ലത് സംഭവം. അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. അതായത് ദൈവകൃപ ഓട്ടോമാറ്റിക് അല്ല, അതൊരു മാനുവൽ ആക്ഷനാണ്. അതാണ് വിഷയം. അത് it's a very serious subject. ദൈവകൃപ ഓട്ടോമാറ്റിക് അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കറണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെർട്ടർ കയറി പിടിക്കും, അങ്ങനെ പിടിക്കത്തില്ലേ. അതായത് നമ്മൾ സ്വാഭാവിക ഇൻവെർട്ടറൊക്കെ ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് കറണ്ട് പോകുമ്പോൾ പെട്ടെന്ന് ഇൻവെർട്ടർ കയറി പിടിക്കും. അങ്ങനെ നമ്മൾക്ക് കറണ്ട് പോയാൽ, യോഗ്യത പോയാൽ ഉടനെ കൃപ കയറി പിടിക്കത്തില്ല. മനസ്സിലായില്ല? കാര്യം മനസ്സിലായ? യോഗ്യത പോയതെന്ന് പറഞ്ഞ് ഉടനെ കൃപ കയറി പിടിക്കത്തില്ല. അത് മാനുവൽ ഓപ്പറേഷനാണ്. ഇതിന് ഈ മാനുവൽ ഓപ്പറേഷൻസ് ഒത്തിരി ഇതിൻ്റെ ഉടമ്പടി ഇത്രയും വെടിക്കെട്ട് പോലെ നിൽക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ കൃപയുടെ മാനുവൽ ഓപ്പറേഷൻസ് ഭയങ്കരമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ അമ്മയുടെയും ഈശോൻ്റെ നടുക്ക് നിൽക്കുകയാണ്. ഞാൻ നിങ്ങളോട് സത്യമേ പറയത്തുള്ളൂ. സത്യം അല്ലാതെ തന്നെ ഞാൻ തമാശയൊക്കെ എൻ്റെ കൊളീഗ്സിനോടൊക്കെ തമാശയൊക്കെ പറയും. അത് തമാശ ആയിട്ടുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, അല്ല സീരിയസ് കാര്യങ്ങൾ തമാശയായിട്ട് പറയത്തില്ല. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. ഇത് എഴുതി ഇപ്പം ഈ നിങ്ങളുടെ പച്ചത്തിരി, ഉടമ്പടി, നീലത്തിരി, ഇതൊക്കെ ഞാൻ ഒരിക്കലും ചിന്തിച്ചെഴുതിയല്ല ഇത്. സത്യമായിട്ട് ഞാൻ ഈ അമ്മയുടെ ഈശോയുടെ നടക്ക് നിൽക്കുകയല്ലേ. ഉടമ്പടിയെക്കുറിച്ച് എഴുതാനിരുന്നപ്പോൾ വന്ന എല്ലാ വിഷയങ്ങളുമാണിത്. ഉടമ്പടി തൈലം ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല അങ്ങനൊരു സംഭവത്തെക്കുറിച്ച്. എഴുതിയപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആയി വരുന്നതാണ്. എന്നുവെച്ചാൽ ദൈവികമായി എഴുത്തെന്ന് പറയണത് നമ്മൾ വേറെ ഒരു ലോകമാണത് ശരിക്കും. അത് സാഹിത്യ സൃഷ്ടി പോലല്ല. അത് സാഹിത്യ സൃഷ്ടി നമ്മൾ ആദ്യം സങ്കല്പിക്കത്തില്ലേ, സങ്കല്പത്തിൽ നിന്നല്ല വരുന്നത്. ഇതങ്ങനെയല്ല വരുന്നത്, ഇത് അഭിഷേകത്തിൽ നിന്നാണ് വരുന്നത്. സോഴ്സ് വ്യത്യാസമുണ്ട്.
അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങൾ ഞാൻ പിന്നീട് നോക്കിയപ്പോൾ ഇപ്പോൾ ഉടമ്പടി നിബന്ധനയും അതുപോലെ തന്നെ നിയോഗവും. സത്യം ഈശോയ്ക്കറിയാം, എനിക്കും അറിയാം. എന്താണ് അങ്ങനെ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നെന്ന്. ഉടമ്പടിക്ക് നിയോഗമുണ്ട്, നിബന്ധന ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് എഴുതി എഴുതി വിട്ട് കഴിയുമ്പോൾ അവർക്ക് ഞാൻ ദൈവമേ, ഇതിന് ഇതൊക്കെ വല്ല ബൈബിളിക്ക് റെഫറൻസ് ഉണ്ടോ? ഞാൻ കാര്യം സഭയിൽ എന്ത് പറയണമെന്നുണ്ടെങ്കിലും 3 റെഫറൻസ് ഉണ്ടാകണം. അല്ലാതെ വായി തോന്നുന്ന പോലെ ആർക്കും എന്തെങ്കിലും പറയാൻ പറ്റത്തില്ല. സഭയിൽ എന്ത് പറയണമെങ്കിലും 3 റെഫറൻസ് ഉണ്ടാകണം. ഒന്ന് സഭയുടെ ഒന്ന് ദൈവവചനത്തിന് അതിൻ്റെ അകത്ത് വേരുണ്ടാകണം, ബേസ്മെൻ്റ് ഉണ്ടാകണം, അടിത്തറ ഉണ്ടാകണം. ദൈവവചനത്തില്ലാത്ത ഒന്നും സഭയ്ക്ക് പഠിപ്പിക്കാൻ അധികാരമില്ല. രണ്ടാമത് സഭയുടെ 2000 കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. ആ 2000 ഈ ഇപ്പം എന്താ ഈ ബെനഡിക്റ്റ് മാർപ്പാപ്പ അക്കാല വെനകിക്കോടിലെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ ഇത്രയും വാഴ്ത്തപ്പെട്ടത്? വളരെ നിശബ്ദനായി അവിടെ ജോലി ചെയ്ത ഒരാളാണ്. ഇത്രയും വാഴ്ത്തപ്പെട്ടതിന് ശേഷം ഈ പഠനങ്ങളെക്കുറിച്ച് റെഫറൻസ് അദ്ദേഹത്തിൻ്റെ അത്രയും ആർക്കുമില്ല. സഭായുടെ 2000 വർഷത്തെ പഠനങ്ങളെക്കുറിച്ചുള്ള അത് വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ ഒന്നിനൊന്ന് പൂരകമായിട്ട് നിൽക്കുകയല്ലേ, പരസ്പര വിരുദ്ധമല്ലല്ലോ. അപ്പം അങ്ങനെ ഓരോ വിഷയത്തിനും സഭയ്ക്ക് പഠനങ്ങളുണ്ട്. അപ്പോൾ സഭയുടെ പഠനങ്ങളോട് യോജിച്ച് പോകണം. സഭയുടെ പഠനങ്ങൾ ഒറ്റയടിക്ക് ആർക്കെങ്കിലും എന്നെ പോലുള്ളവർക്ക് ഒറ്റയടിക്ക് കിട്ടുമോ? എത്രയോ വർഷത്തെ എൻ്റെ എക്സ്പേർട്സ് ഉണ്ട്, ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പേർട്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ കൺകറൻറ്റ് ചെയ്യാതെ നമുക്ക് ഇതൊന്നും എഴുതി വെക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എഴുതി കഴിഞ്ഞതിന് ശേഷം കൺകറൻസ് ചെയ്തപ്പോഴെല്ലാം കറക്റ്റായിരുന്നു. ഇപ്പം ഉടമ്പടിക്ക് നിയോഗം ഉണ്ടാകുക, നമ്മൾ അവിടെ വെക്കണത് എന്താണ്? നിയോഗമല്ലേ വെക്കണത്, അല്ലേ? പിന്നെന്താണ് നിയോഗത്തിന് നിബന്ധന. ആ നിബന്ധനയെ ശരിക്കും ഉടമ്പടിയെക്കുറിച്ച് എഴുതി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ബിബ്ലിക്കൽ റെഫറൻസ് നോക്കിയപ്പോഴാണ് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിയോഗമുണ്ട്, നിബന്ധനയുണ്ട്. ഉടമ്പടിയുടെ എല്ലാ ഫോർമാറ്റിലും നിയോഗമുണ്ട്, നിബന്ധനയുണ്ട്. അപ്പോൾ ഞാൻ ഇരുന്ന് സ്വന്തമായിട്ട് ഇരുന്നുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ എളിമയോട് പറഞ്ഞു, ദൈവമേ, ഇത് എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് പോലും നീ എനിക്കിതെല്ലാം പറഞ്ഞു തന്നല്ലോ എന്ന് കൃത്യമായിട്ട്. അതുകൊണ്ടാണ് ഉടമ്പടി പക്കാ ബിബ്ലിക്കൽ മാത്തമാറ്റിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ അകത്ത്. നമുക്ക് ബിബ്ലിക്കൽ മാത്തമാറ്റിക്സ് ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സബ്ജക്റ്റ് നമ്മൾ ഇനി റിസർച്ച് ചെയ്യേണ്ടി വരും. അതായത് വചനഗണിതത്തിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത് മുഴുവനും. കാര്യം എല്ലാം ഒന്നിനൊന്ന് പൂരകമായിട്ട്. അതുകൊണ്ട് തന്നെ പക്കയായിട്ട് നിങ്ങളിത് എക്സിക്യൂട്ട് ചെയ്താൽ അതായത് A plus B the whole squared എന്ന് പറഞ്ഞ പോലെ കറക്റ്റായിട്ടാണ് ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് അംബിഗ്യൂഷൻ, ഒരു ഹൈപ്പോത്തസിസ് അങ്ങനെ ഒന്നുമില്ല. ഇത് 2 + 2 4 ആയിട്ട് വർക്ക് ചെയ്യും. ഇപ്പോഴെന്താ പറയണത്? പ്രിയ മകനെ, 2 തിമോത്തിയോസ് 2:1 എന്താ പറയണത്? പ്രിയ മകനെ പറഞ്ഞേ,
പ്രിയ മകനെ, നീ
നീ യേശുക്രിസ്തുവിൻ്റെ
യേശുക്രിസ്തുവിന്റെ
കൃപാവരത്തിൽ നിന്ന്
കൃപാവരത്തിൽ നിന്ന്
ശക്തി ധരിക്കുവിൻ.
ശക്തി ധരിക്കുവിൻ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശക്തിയാണ് ധരിക്കേണ്ടത്, അല്ലേ? സ്വീകരിക്കേണ്ടത്. എന്താ കാര്യം? കൃപാവരം എന്ന് പറയുന്ന അത് വിഷയം ശക്തിയാണ്. അതുകൊണ്ടാണ് കൃപാവരം എന്ന് പറയുന്ന വിഷയം ശക്തിയാണ്. അതെപ്പോഴാണ് വരണത്? അത് ബലഹീനമായ ഒരു സാഹചര്യത്തിലാണ് ശക്തി വരണത്. നമ്മളെ ഇപ്പം നമുക്കൊരു ബലഹീനമാകുന്ന സാഹചര്യങ്ങളില്ലേ? അപ്പം ഞാൻ പറയും ടാപ്പിംഗ് ടൈം, ലോഡിങ് ടൈം എന്ന് പറയും. ടാപ്പിംഗ് ടൈം, ലോഡിങ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബലഹീനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, രോഗം കൊണ്ട് ബലഹീനമാകാം, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം കൊണ്ട് ബലഹീനമാകാം, പിന്നെ ആശങ്കകൾ കൊണ്ട് ബലഹീനമാകാം. ജോലി കിട്ടുമോ, വിസ സമയത്ത് വരുമോ, ഇങ്ങനെയുള്ള ആശങ്കകൾ കൊണ്ട് ബലഹീനമാകാം. അപ്പോൾ ഇത് കിട്ടണ വരെ ഉള്ള ടൈമെന്ന് പറഞ്ഞാൽ ടാപ്പിംഗ് ടൈമാണ്, അല്ലെങ്കിൽ ലോഡിങ് ടൈമെന്ന് പറയും. മനസ്സിലായില്ലേ? ഇതാണ് ഏറ്റവും ടോപ്പ് ടൈം. ടോപ്പ് ടൈം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നിങ്ങൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ it is over. അതായത് എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഒരു വിഷയം നേടിക്കഴിഞ്ഞാൽ അത് നേടുന്നവരെ അതിനു വേണ്ടി സഹിക്കേണ്ടി വരുന്ന സഹനങ്ങൾ, ആശങ്കകൾ, വ്യഥകൾ, സങ്കടങ്ങൾ, ഉത്കണ്ഠകൾ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ബ്രീഡിങ് ടൈമെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ യൂസ്ലെസ്സായിട്ട് കളയണത് ഇതാണ്. നിരാശപ്പെട്ട് കളയും നമ്മൾ. നിരാശപ്പെട്ടാണിത് കളയണത് പലപ്പോഴും. ഇതിൻ്റെ കറക്റ്റ് ടാപ്പിംഗ് ടൈം, അതായത് നമ്മൾ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ റബ്ബറാണെങ്കിൽ അത് വെട്ടുന്ന ടാപ്പിംഗ് അല്ലേ? അതിൽ നിന്ന് ചറം ഊറി അതിൻ്റെ ചിരട്ടയിലോട്ട് ഇപ്പോഴും ഒരു പ്രത്യേക സാധനം വെച്ചിരിക്കണേ ചിരട്ടയ്ക്ക് പകരം. ഞങ്ങളൊക്കെ സെമേരി പിടിക്കുമ്പോൾ ചിരട്ടയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വേറെ എന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം, പിന്നെ റെയിൻ ഗാർഡൊക്കെ വെച്ച് പ്രത്യേക പ്രൊഫഷണലാക്കിയിട്ടുണ്ടത്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഊറി ഊറി വരുന്ന സമയം. അപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഞാൻ 11 മണിക്ക് റബ്ബർ തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ അതേ ഒരു ടൈമാണ്, ഞങ്ങളുടെ ഫ്രീ ടൈമാണ്. അപ്പോൾ കയറുമ്പോൾ ഈ ചിരട്ടയെല്ലാം നോക്കും. അപ്പോൾ റബ്ബർ വെട്ടുകാരൻ ചിരട്ടയിൽ നിന്ന് പാലെല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കുന്ന സമയമാണ്. പിന്നെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ കുറച്ച് ഒരു മുക്കാൽ ചിരട്ടോളം വീഴും അതിൻ്റെ അകത്ത്. അത് ആ 11 മണിവരെയുള്ള ടൈമിനാണ് ടാപ്പിംഗ് ടൈമെന്ന് പറയുന്നത്. അല്ലാതെ ടാപ്പ് ചെയ്യണ സമയമല്ല, അത് ഊറി വീഴുന്ന സമയമാണ്. അത് ടാപ്പ് ചെയ്യണ സമയമല്ല, ഊറി വീഴുന്ന സമയം, പാൽ ഊറി വീഴുന്ന സമയം. ഈ പാൽ ഊറി വീഴുന്ന സമയം കൃപയ്ക്കുണ്ട്, ശരിക്കും ടാപ്പിംഗ് ടൈമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആശങ്കപ്പെടുന്ന ടൈമാണത്. പ്രീഡിയ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, രോഗം സുഖമാകുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, പരീക്ഷ ജയിക്കുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക, ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുക. ഈ ആശങ്കപ്പെടുന്ന ടൈമെന്ന് പറയണത് അത് ദൈവത്തിൻ്റെ ടൈമാണത്. അതാ നമ്മൾ തിരിച്ചറിയണം, അത് ദൈവത്തിൻ്റെ സമയമാണ്. പലപ്പോഴും അതായത് ഈ ടൈം മുഴുവനും പ്രാർത്ഥന കൊണ്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. പിടികിട്ടില്ലേ ഈ ആശങ്ക ടൈമെല്ലാം? അതുകൊണ്ട് ഞാനെപ്പോഴും ചെയ്യേണ്ടത്, അതായത് സ്വന്തമായിട്ടൊരു പ്രെയർ ഇത് ഡിഫിക്കൽട്ട് ടൈംസ് പ്രാർത്ഥിക്കാൻ നമുക്ക് ഉണ്ടാകണം, നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് അവിടെ ഓട്ടോമാറ്റിക് ഉണ്ട് കേട്ടോ, മാനുവൽ അല്ലത്. അതായത് പെട്ടെന്ന് ഇപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ പഠനകാലത്തായിരുന്നു, 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കണ കാലത്ത് 4ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി ഞാൻ ഉടനെ കർത്താവിൻ്റെ മാലാഖ ചെല്ലും. കാര്യം എനിക്ക് അന്ന് അദ്ദേഹം അറിയാൻ പാടില്ലായിരുന്നു. കർത്താവിൻ്റെ മാലാഖ ഭയങ്കര വെടിക്കെട്ട് പ്രാർത്ഥനയാണ്. പിന്നെയാണ് സെമിനാരിലെത്തി അതിൻ്റെ തിയോളജി പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ അണുബോംബാണല്ലോ കയ്യിലിരുന്നതെന്ന്. അത്രയും ശക്തമാണ് ഈ കർത്താവിൻ്റെ മാലാഖ.